ചെറുപഴം കൊണ്ട് പഴംപൊരി ഉണ്ടാക്കിയാലോ? നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ഈ നേന്ത്രക്കായ വെച്ചിട്ട് പഴംപൊരി ഉണ്ടാക്കുന്ന അതിനേക്കാളും ടേസ്റ്റാണ് നമ്മുടെ ഈ ചെറുപഴം, ഈ പൂവമ്പഴം എന്നൊക്കെ പറയുന്നില്ലേ, അത് വെച്ചിട്ട് നമ്മൾ പഴംപൊരി ഉണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലാകുന്നില്ല, നല്ല ബോൾ പോലെ നല്ല പൊന്തി വന്നിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ട്. നമ്മളിപ്പോൾ നേന്ത്രപ്പഴം ചെയ്യുമ്പോഴാണെങ്കിലും ഇങ്ങനെ നീളത്തിൽ ചെയ്യാതെ കട്ട് ചെയ്തിട്ടൊക്കെ നമ്മൾ ചെയ്തെടുക്കുന്നില്ലേ. കുഞ്ഞിപ്പഴാകുമ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നമുക്ക് നേരിട്ട് തന്നെ അരിഞ്ഞിട്ട് അങ്ങോട്ട് ചെയ്യാം. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം കേട്ടോ. വളരെ ക്രിസ്പി ആയിട്ടുള്ളൊരു നല്ലൊരു ചെറുപഴം കൊണ്ടുള്ള റെസിപ്പിയാണ്. അപ്പം ഇതിനായിട്ട് ഒരു കുറച്ച് ചെറുപഴം എടുത്തിട്ടുണ്ട്, ഒരു അഞ്ചോ ആറോ. അതൊരു ചെറുപഴം നമുക്ക് മൂന്ന് പീസോളം നമുക്ക് കട്ട ചെയ്തിട്ട് എടുക്കാൻ പറ്റും കേട്ടോ. അപ്പം അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് എടുക്കുകയാണ്. നന്ന പഴുത്ത പഴം എടുക്കരുത് കേട്ടോ. അപ്പം പിന്നെ പെട്ടെന്ന് ചെറുപഴം ആയതുകൊണ്ട് പെട്ടെന്ന് കട്ടായി പോവും, നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ അത് വേഗം പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കുക. ഒരു മിനിമം പഴുത്ത പഴം എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പൊ കംപ്ലീറ്റ് പഴത്തിന്റെ തോലൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് ചെറിയ രീതിയിലൊന്ന് അരിഞ്ഞെടുക്കണം. ഒരു പഴം ഒരു മാക്സിമം ഒരു മൂന്ന് പീസാക്കിയാൽ മതി കേട്ടോ. വളരെ നേരിയ രീതിയിൽ കട്ട് ചെയ്തിട്ട് എടുക്കരുത്. അപ്പൊ പിന്നെ അല്ലെങ്കിൽ പഴം ചില പഴമൊക്കെ നമ്മൾ തൊടുമ്പോൾ തന്നെ പൊട്ടിപ്പോകും. അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കണം. അപ്പൊ അത് നമ്മൾ പെട്ടെന്ന് പഴം ഒന്ന് പൊട്ടിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു കാര്യം കൂടെ ചെയ്യുന്നുണ്ട്. കംപ്ലീറ്റ് പഴം ഒന്ന് അരിഞ്ഞെടുക്കട്ടെ കേട്ടോ. ഇപ്പൊ ഒരു മൂന്നോ നാലോ പഴം ഉണ്ടെങ്കിൽ തന്നെ നമ്മളിപ്പം മൂന്ന് പീസൊക്കെ വെച്ചാക്കി ചെയ്യുകയാണെങ്കിൽ തന്നെ അതിൽ തന്നെ ഇപ്പം നമുക്കൊരു പത്ത് പന്ത്രണ്ടെണ്ണം ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം രണ്ട് മൂന്ന് പഴം ഉണ്ടെങ്കിൽ തന്നെ ഒത്തിരി നമുക്ക് ക്വാണ്ടിറ്റിയിൽ ചെയ്തെടുക്കാൻ പറ്റും. അപ്പം കംപ്ലീറ്റ് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് പച്ചരിപ്പൊടി ഉണ്ടല്ലോ, പച്ചരിപ്പൊടിയൊക്കെ ഇപ്പം എല്ലാവരുടെ വീട്ടിലുണ്ടാവുമല്ലോ. അപ്പം ആ പച്ചരിപ്പൊടി ഒരു രണ്ട് മൂന്ന് സ്പൂൺ എടുത്തിട്ട് അതിലേക്ക് നമ്മൾ ഈ പഴം ഒന്ന് മുക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ പഴം കുറച്ച് ഹാർഡായിട്ട് കിട്ടുകയും ചെയ്യും, പെട്ടെന്നങ്ങ് പൊട്ടി ഇതാവത്തുമില്ല. പിന്നെ അത് മാത്രമല്ല, നമ്മളിങ്ങനെ അരിപ്പൊടിയിൽ നമ്മളിങ്ങനെ സ്പ്രെഡ് ചെയ്തെടുക്കുമ്പോഴേ നമുക്ക് അധികം എണ്ണയൊന്നും വലിച്ചെടുക്കത്തില്ല, കുറഞ്ഞ എണ്ണയിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ എണ്ണക്കടികളൊന്നും പൊതുവെ ആർക്കും അത്ര ഇഷ്ടമല്ലല്ലോ. അപ്പം വളരെ കുറഞ്ഞ രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുമെങ്കിൽ അത് നല്ലതല്ലേ. അപ്പം ഈ ഒരു കോട്ടിങ് കൊണ്ട് നമുക്ക് അങ്ങനെയും കൂടെ ഒരു കാര്യമുണ്ട് കേട്ടോ. അപ്പൊ കംപ്ലീറ്റ് പഴം നമ്മൾ അരി അരിപ്പൊടിയിൽ നമ്മൾ മുക്കിയെടുക്കുകയാണ്. അപ്പം നിങ്ങൾ ആ പഴമൊക്കെ പിടിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചിട്ട് ചെയ്യുക, അത്രേ അത്രേ ഇതിലുള്ള കാര്യമുള്ളൂ. പൊട്ടിപ്പോകാതെ ചെയ്തെടുക്കുക, അത്ര തന്നെ. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്തിട്ട് നമ്മൾ ഈ രീതിയിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ഗോതമ്പ് പൊടിയാണ് കേട്ടോ എടുക്കുന്നത്. മൈദപ്പൊടിയിൽ ചെയ്യാം, അതാണ് ഇത്തിരി കൂടി ടേസ്റ്റും സോഫ്റ്റൊക്കെ. പക്ഷേങ്കിൽ നമ്മൾ ഈ ഗോതമ്പ് മാവ് വെച്ച് ചെയ്യുമ്പോഴും അതേ ടേസ്റ്റും സോഫ്റ്റൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. അതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ അരിപ്പൊടി ചേർത്തെടുക്കുക.
പിന്നെ ഒരു രണ്ടര ടീസ്പൂണോളം പഞ്ചസാര, പഴത്തിൻ്റെ മധുരത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് കൂട്ടുകയും കുറക്കുകയൊക്കെ ചെയ്യാം. ഇനി അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, നമ്മുടെ പഴംപൊരി എപ്പോഴും മഞ്ഞ കളറായിരിക്കുന്നതല്ലേ രസം. ആവശ്യത്തിന് ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ എള്ള് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി ആദ്യം തന്നെ ഞാനൊരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമ്മളൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു സ്പൂൺ വെച്ചിട്ട് ഒന്ന് മാവൊന്ന് കുഴച്ചെടുക്കുക, എല്ലാം കൂടി ഒന്ന് മിക്സ് ആകാൻ വേണ്ടിയിട്ട്. അപ്പം ആദ്യം തന്നെ ആ കംപ്ലീറ്റ് വെള്ളം നമ്മൾ എടുക്കുന്നുണ്ട്. പിന്നെ കുറച്ചുകൂടെ വെള്ളം ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ, ആ വെള്ളം മാത്രം പോരാ. അപ്പം ഞാൻ അത് കുഴച്ച് കഴിഞ്ഞിട്ട് എത്ര വെള്ളം വേണ്ടി വരും എന്നുള്ളത് പറയാം കേട്ടോ. അത് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം ഇനി നമുക്ക് കൈ വെച്ചിട്ട് ചെയ്തെടുത്താൽ മതി, സ്പൂൺ വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. ഇനി നമുക്ക് ആ സ്പൂണ് മാറ്റിയിട്ട് കൈ കൊണ്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. അപ്പോൾ രണ്ടാമതൊരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ ഞാൻ എടുക്കുന്നത് പറയാം. അപ്പോൾ കൈ വെച്ചിട്ട് ചെയ്യാണ്. മാവ് ഒത്തിരി ലൂസായി പോകരുത് കേട്ടോ, മാവ് ഇച്ചിരി തിക്കിൽ തന്നെ ചെയ്തെടുക്കണം, ഈ ഒരു പാകത്തിൽ ചെയ്തെടുക്കണം കേട്ടോ. അപ്പം ഞാൻ ഒരു കപ്പും പിന്നെ ആ ഒരു പാത്രത്തിൽ അര ഭാഗം കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്നര കപ്പ് വെള്ളമാണ് ഞാൻ ഇതിനെ ടോട്ടൽ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു കട്ടിയിലാണ് മാവ് തയ്യാറാക്കിയിട്ടുള്ളത്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച ശേഷം നമ്മൾ എണ്ണ ചൂടായോ നോക്കാൻ വേണ്ടി എല്ലാവരും ചെയ്യുന്ന പോലെ ഒരു അല്പം ഇട്ട് നോക്കി. അപ്പം എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ പഴവും നമുക്ക് ഇതുപോലെ മുക്കിയെടുത്തിട്ട് ചെയ്യാം. പഴം പൊട്ടിപ്പോവാതെ നമ്മൾ ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. മാവ് കട്ടിയിൽ നമ്മൾ ചെയ്തെടുക്കുമ്പോഴേ നമുക്ക് മാവ് ആ പഴത്തിൻ്റെ മേലേന്ന് നീങ്ങിപ്പോവാതെ കിട്ടത്തുള്ളൂ. ഒരു വശം നന്നായിട്ടൊന്ന് മൂത്ത ശേഷം ഇനി അതിൻ്റെ മറുവശം തിരിച്ചിട്ട് കൊടുക്കുക. നമ്മൾ പൊതുവെ നേന്ത്രപ്പഴം ചെയ്യുകയാണെങ്കിലും നീളത്തിലൊന്നും എല്ലാവരും ചെയ്തെടുക്കില്ല അല്ലേ, നമ്മളത് കട്ട് ചെയ്തിട്ട് കുഞ്ഞു കുഞ്ഞു പീസായിട്ടല്ലേ ചെയ്തെടുക്കുന്നത്. അപ്പം അങ്ങനെ ചെയ്യുന്നതിനേക്കാളും നല്ലത് ഇപ്പം നമുക്ക് ചെറുപഴം കൊണ്ട് ഇങ്ങനെ ചെയ്തെടുക്കാൻ പറ്റുമെങ്കിൽ നല്ലതല്ലേ അല്ലേ. അപ്പം ആ ഒരു സൈസിൽ കറക്റ്റായിട്ട് കിട്ടുകയും ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ ഫസ്റ്റ് ട്രിപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തിരിയുന്നുണ്ട്, അത് നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. നമ്മളതിൽ ബേക്കിംഗ് സോഡ കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. മാവ് റെസ്റ്റ് ചെയ്യാൻ വെക്കൂ അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. മാവ് കുഴയ്ക്കുക, പഴം മുക്കുക, ഇടുക, അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ ഒത്തിരി എണ്ണയൊന്നും വലിച്ചെടുക്കത്തൊന്നുമില്ല. അങ്ങനെ നമ്മൾ അരിപ്പൊടിയിൽ നമ്മൾ മിക്സ് ചെയ്ത് വെക്കുന്നത് കൊണ്ട് കുറച്ച് എണ്ണ തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. പിന്നെ ആ എള്ള് ഇട്ടത് കൊണ്ട് പഴംപൊരി കാണാൻ ഇച്ചിരി ഒരു നല്ല രസമുണ്ടല്ലേ. അതുകൊണ്ട് ഞാൻ വീഡിയോ ഒക്കെ എടുക്കുന്നത് കൊണ്ട് ഞാൻ എള്ള് ഇട്ടതാണ്. പിന്നെ എള്ള് കഴിക്കുന്നതും നല്ലത് തന്നെയാണല്ലോ. അപ്പം അതുകൊണ്ട് കൂടിയാണ് ഞാൻ ആഡ് ചെയ്തത്. അപ്പം നമുക്ക് സെക്കൻഡ് ട്രിപ്പ് നമുക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾക്കൊരു ഒരു മൂന്നാല് പഴമൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നമുക്കൊരു പത്ത് പന്ത്രണ്ട് പഴംപൊരി തയ്യാറാക്കി എടുക്കാം അല്ലേ. അപ്പം അങ്ങനെ ക്വാണ്ടിറ്റി ഒക്കെ നമുക്ക് ആ ഒരു ലെവലിൽ ചെയ്തെടുക്കുമ്പോൾ ചെറിയ പഴം കൊണ്ട് ചെയ്തെടുക്കുന്നതാണ് ഇത്തിരി കൂടി ബെറ്റർ.
അപ്പോൾ നമ്മുടെ പഴംപൊരി റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഒരു നല്ല ചൂട് കട്ടൻ ചായയോ പാൽ ചായയോ ഏതായാലും കുഴപ്പമില്ല, ഒരു ചായ ആയിരിക്കണം എന്നേ ഉള്ളൂ അല്ലേ. അതുകൂടെ കഴിക്കുകയാണെങ്കിൽ പ്രത്യേകിച്ച് ഈ മഴയുടെ സമയത്തൊക്കെ നമുക്ക് ഈവനിങ് ഇതുപോലത്തെ കറുമുറ അല്ലേ കിട്ടുകയാണെങ്കിൽ എല്ലാവർക്കും ഇഷ്ടമാണ്. വീട്ടിലിപ്പോൾ എല്ലാവരും അവധിയൊക്കെ ഉള്ള ദിവസങ്ങളാണെങ്കിൽ വൈകുന്നേരം ഒരു ചായയും കടിയൊക്കെ എല്ലാവരും കൂടി ഒരുമിച്ച് കഴിക്കുമ്പോഴൊക്കെ അല്ലേ, നമ്മൾ തന്നെ ഉണ്ടാക്കി നമ്മൾ തന്നെ കഴിക്കുമ്പോൾ നമുക്കതിന് ഇച്ചിരി കൂടി അല്ലേ എല്ലാവർക്കും കൊടുത്തിട്ട് നമുക്ക് കഴിക്കുമ്പോൾ ഒരു സന്തോഷമാണ്. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എല്ലാ പഴംപൊരി നല്ല ബോള് പോലെ വന്നിട്ടുണ്ട്. ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റും. കൂടുതൽ ടൈമൊന്നും നമ്മളൊരു ഈവനിങ് സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമായിട്ടൊന്നും വരുന്നില്ല. ചായ കുടിക്കാൻ നേരത്തെ തന്നെ പെട്ടെന്ന് ശടപടേന്നും പറഞ്ഞിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ പഴംപൊരിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, ഇത്രയും പഴംപൊരി ആ ഒരു പഴത്തിന് ഒരു അഞ്ചാറ് പഴത്തിന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആ എള്ളും കൂടി ആവുമ്പം നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. പ്രത്യേകിച്ച് പറയണ്ടല്ലോ കൂട്ടുകാരെ, എല്ലാവരും അറിഞ്ഞങ്ങോട്ട് ചെയ്യുമല്ലോ അല്ലേ. അപ്പം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ നിങ്ങൾ ഷെയർ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. നെക്സ്റ്റ് ഇതുപോലെ വളരെ കുറഞ്ഞ ചേരുവയിൽ തയ്യാറാക്കാൻ പറ്റിയ റെസിപ്പിയൊക്കെ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ. പിന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.